ഈ പഴമക്കാരുടെ താരീഖുകൾ എപ്പോഴും നോക്കണം. വാവാട് ഉസ്താദിന്റെ സ്മരണിക വായിച്ചിട്ടില്ലാത്തവർ നിർബന്ധമായും വായിച്ചിരിക്കണം. ശംസുൽ ഉലമാ റഹിമഹുല്ലയുടെ താരീഖ് വായിച്ചിട്ടില്ലാത്തവർ നിർബന്ധമായും വായിച്ചിരിക്കണം. മുൻഗാമികളുടെ താരീഖുകൾ വായിക്കുമ്പോൾ മനസ്സിന് ചില ഉറപ്പുകൾ കിട്ടും. അതിനാണ് ശരിക്ക് താരീഖ് വരണത്. മനസ്സിന് ചില ഉറപ്പ് കിട്ടും താരീഖ് വായിച്ചാൽ. വഅള് എന്ന് പറഞ്ഞാൽ തന്നെ പൂർവികന്മാരുടെ ചരിത്രങ്ങൾ പറഞ്ഞ് നന്മകൾ ഓർമ്മപ്പെടുത്തുന്നതിനാണ് വഅള് എന്ന് പറയാ. ചരിത്രം പറയാതെ പറയുന്നതിന് നസീഹത്ത് എന്ന് പറയും. ചരിത്രം പറഞ്ഞു പറയുന്നതിന്റെ പേരാണ് വഅള്. പൂർവികന്മാരുടെ താരീഖുകൾ പറഞ്ഞ് നന്മകൾ ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ വഅള് എന്ന് പറയുന്നത്. അപ്പം മനാണ് പറയണത്, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു 7-ാം വയസ്സിൽ ഖുർആൻ ഹിഫ്ളാക്കി. 9-ാമത്തെ വയസ്സിൽ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മുവത്ത എന്ന ഹദീസിന്റെ കിതാബ് കാണാതെ പഠിച്ചു. 11-ാമത്തെ വയസ്സിൽ ദർസ് നടത്താനും ഫത്വ കൊടുക്കാനും തുടങ്ങി. അപാരമായ ബുദ്ധിശക്തിയുടെ ഉടമയായിരുന്നു മഹാനായ ഇമാം ഷാഫി. ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാല് ഇന്നമല്ലാമാല് ബിന്നിയാത്ത് ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞ ഒരു ഹദീസാവൊന്നുമില്ല, നമുക്ക് അങ്ങനെ തോന്നിയത്. ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ ഹദീസിന്റെ മുഴുവൻ കാര്യങ്ങളും അറിയണം. അതിന്റെ സബബുൻ നുസൂൽ, ഈ ഹദീസ് പറയാനുണ്ടായ സാഹചര്യം അറിയണം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പരമ്പര അറിയണം. ആ പരമ്പരയിലെ ഓരോരുത്തരുടെയും പേര്, വാപ്പാന്റെ പേര്, ജന്മസ്ഥലം, ജനിച്ച വർഷം, വഫാത്തായ വർഷം, മരണപ്പെട്ടതിന് ശേഷം കബറടക്കം ചെയ്ത സ്ഥലം, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ, ഇതൊക്കെ അറിയണം. അപ്പോഴേ ഒരു ഹദീസാവുള്ളൂ. അങ്ങനെ 10 ലക്ഷം ഹദീസുകൾ ബൈ ഹാർട്ട്. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പത്തല്ല, 10 ഹദീസ് നമുക്കറിയില്ല. പത്തല്ല. ഇന്നലെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങള് നമ്മുടെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ജാമിയ സഞ്ചരിയ ഇസ്ലാമിയ എന്നാണ് ഒരു സ്ഥാപനം, സഞ്ചരി ബിരുദം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. 40 ഹദീസുകളും അവയുടെ വിശദീകരണമാണ് പഠിപ്പിക്കുന്നത്. എന്നാലും നമ്മൾ സനത് കൊടുക്കും സഞ്ചരി ബിരുദം. ഷാഫി ഇമാമിന് 40ഉം 40,000 അല്ല, 10 ലക്ഷം ഹദീസുകൾ ബൈ ഹാർട്ട്. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഒരിക്കൽ മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ ഒരു ശിഷ്യൻ ചോദിച്ചു, അല്ലയോ ഉസ്താദ് അവറുകളെ, നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചു.
നിങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം എന്താണ്, നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ബുദ്ധിയുടെയും വിജയത്തിന്റെയും രഹസ്യം എൻ്റെ ഉമ്മയാണ് എന്ന് പറഞ്ഞു. എന്താ നിങ്ങളമ്മ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഉമ്മ എനിക്ക് ഒരിക്കൽ പോലും വൃത്തിയോ ശുദ്ധിയോ വുളുവോ ഇല്ലാതെ മുല തന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് എൻ്റെ വിജയത്തിന്റെ രഹസ്യം എന്ന് സയ്യിദുനാ ഇമാമുനാ ശാഫിഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞിട്ടുണ്ട്. ഉമ്മാര് മനസ്സറിഞ്ഞ് നോക്കിയവരാണ് നമ്മൾ ഈ പേര് പറയുന്ന ആൾക്കാർ. മഹാനായ സയ്യിദുനാ അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ചെറുപ്പത്തിൽ നാട് വിട്ടു പോയതാണ്, ഉമ്മ നോക്കിയതാണ്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ട് ഉമ്മ നോക്കിയതാണ്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവരേ. മുഹിയുദ്ദീൻ ശൈഖിന്റെ പിന്നിൽ മഹാനവറുകളുടെ ഉമ്മയാണ്. അങ്ങനെ അങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാലേ ഒരുപാട് മനുഷ്യന്മാര് സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കാഴ്ച കുറഞ്ഞ ആളായിരുന്നു. ഉമ്മ തോരന്ന് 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 കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് 4000 ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമ പഠിച്ചിട്ടുണ്ട് മഹാനായ സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ. ഇമാം ബുഖാരിയുടെ വിജയത്തിന്റെ പിന്നിൽ ഉമ്മയാണ്. ഞാൻ പഠിച്ചോളി നിങ്ങള്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയുടെ രചന പൂർത്തീകരിച്ചത് ദുൽഹിജ്ജ മാസത്തിലായിരുന്നു. ദുൽഹിജ്ജ മാസത്തിലെ രചന പൂർത്തീകരിച്ച് അതിന്റെ പ്രകാശനത്തിന് വേണ്ടി നിശ്ചയിച്ചത് മദീനയാണ്. മദീനയിൽ വന്ന് റൗള ശരീഫിന്റെ അടുക്കൽ കാത്തു നിൽക്കുക. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റൗള ശരീഫിൽ നിന്ന് വിളിക്കുമ്പോ സഹീഹുൽ ബുഖാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് റൗളയിലേക്ക് സലാം പറഞ്ഞു കയറണം. അങ്ങനെ സഹീഹുൽ ബുഖാരി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കണമെന്നാണ് മഹാനവർകൾ മനസ്സിൽ നിയ്യത്ത് ചെയ്തത്. അങ്ങനെ മദീനയിൽ വന്നു. റൗള ശരീഫിന്റെ പുറത്ത് മഹാനവർകൾ കാത്തുനിന്നു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചില്ല. ദിവസങ്ങളോളം നിന്നു. വിളിച്ചിട്ടേ കയറുള്ളൂ എന്ന് തീരുമാനിച്ചു.
തീരുമാനം കൽബിലണ്ട് ഉറച്ചു. വിളിച്ചിട്ടേ ഞാൻ കയറുള്ളൂ, കയറിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. തീരുമാനം കണ്ട് ഉറച്ചപ്പോ വിളിച്ചു. തീരുമാനമുറച്ചപ്പോ റൗദയിൽ നിന്ന് വിളിച്ചു. സഹീഹുൽ ബുഖാരി ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞ് ബാബുസ്സലാമിലൂടെ പ്രവേശിച്ചു. അന്ന് സയ്യിദ്നാ ഇമാമുനാ ബുഖാരി റളിയല്ലാഹു അൻഹു കാത്തുനിന്ന സ്ഥലത്ത് പിന്നീട് ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു. മദീനയിലെ മസ്ജിദുൻ നബവിയുടെ തൊട്ടടുത്തുള്ള മസ്ജിദുൽ ബുഖാരി എന്ന പള്ളി. അന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയുടെ പ്രകാശനത്തിന് വേണ്ടി കാത്തുനിന്ന സ്ഥലത്താണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. തന്നെ ഉമ്മയാണ്, ഉമ്മയാണ് അതിന്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉമ്മയും വാപ്പയും, എന്റെ വാപ്പാന്റെ പേര് ഇപ്പം എനിക്കറിയാൻ നിർബന്ധമൊന്നുമില്ല. അറിഞ്ഞില്ലെങ്കിലൊരു പ്രശ്നമുണ്ട്, തന്തല്ലാത്തവനാന്ന് ആൾക്കാർ പറയും, പക്ഷെ നിർബന്ധമൊന്നുമില്ല. എന്റെ വല്യപ്പാന്റെ പേര് എനിക്കറിയൽ നിർബന്ധമൊന്നുമില്ല. വല്യപ്പാന്റെ വാപ്പാന്റെ പേര് അറിയൽ നിർബന്ധമൊന്നുമില്ല. എന്നാൽ മുത്തുനബിയുടെ 20 വാപ്പാന്റെ പേരറിയൽ നിർബന്ധമാണ്. എന്താ കാര്യം? വാപ്പന്നെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. അതന്നെ. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുവൈ ഗാലിബ് ഫിഹ്റുൻ മാലികുൻ നദിറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ.